ഓം നമഃ ശിവായ. മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യകഥ പാലാഴി മഥനവും അതിൽ നിന്നും പൊങ്ങിവരുന്ന പല വസ്തുക്കളും ആ വസ്തുക്കൾ സമൂഹത്തിൻ്റെ ഭാഗമാകുന്നതുമാണ്. ദേവന്മാരും അസുരന്മാരുമാണ് പാലാഴി കടയുന്നത്. ദേവന്മാർ എന്ന് പറയുന്നത് സ്വർഗവാസികളും അസുരന്മാർ നരകവാസികളുമാണ്. ശരിക്കും സ്വർഗത്തിൽ ദേവന്മാർ താമസിക്കുന്നതും നരകത്തിൽ അസുരന്മാർ താമസിക്കുന്നതും എന്നതിനപ്പുറത്ത് ദേവന്മാർ, അതായത് ദൈവിക ഗുണമുള്ളവർ എവിടെയാണോ താമസിക്കുന്നത് അത് സ്വർഗം. ആസുരിക സ്വഭാവമുള്ളവർ എവിടെയാണോ താമസിക്കുന്നത് അത് നരകം. അങ്ങനെയാണ്. അതായത് ദൈവിക ഗുണമുള്ള ആൾക്കാർ എന്ന് പറയുന്നത് സമൂഹത്തിന് നല്ലത് ചെയ്യുന്നവർ. അങ്ങനെ ഭരണാധികാരികളും അങ്ങനെ തന്നെയാണ്. കാരണം അവിടെ എന്താണ്, അവിടെ അഴിമതിയും അക്രമവും സ്വജനപക്ഷപാതവും ദാരിദ്ര്യവും ഒന്നുമില്ല. എല്ലാവരും സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കുകയാണ്. അസുരന്മാർ താമസിക്കുന്ന സ്ഥലമോ അവിടെ എല്ലാം ഉണ്ട്. അവിടെ എന്താണ്, ദുരിതങ്ങളാണ്, അക്രമമാണ്, ആസുരികതയാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, അവിടെ സമാന സമാധാനവും ഉണ്ടാവില്ല. അത് നരകം. അല്ലാതെ നരകത്തിൽ പോയി അസുരന്മാർ താമസിക്കുന്നത് സ്വർഗത്തിൽ പോയി ദേവന്മാർ താമസിക്കുന്നതും അല്ല. ദേവന്മാർ താമസിക്കുന്നിടം സ്വർഗം, അസു ആസുരിക ശക്തിയുള്ളവർ താമസിക്കുന്നിടം നരകം. അപ്പോൾ ഈ അസുരന്മാരും ദേവന്മാരും കൂടി പാലാഴി കടഞ്ഞു. പാലാഴി കടഞ്ഞ സമയത്ത് തന്നെ നോക്കുക, അതിൽ നിന്നും പൊങ്ങി വരുന്ന പല വസ്തുക്കളും, അതിൽ എന്താണ്, അതിൽ ലക്ഷ്മി ദേവിയും പാരിജാതവും അങ്ങനെ ഒട്ടനവധി ഉച്ചൈശ്രവസ് എന്ന കുതിരയും ഐരാവതം എന്ന ആനയും അങ്ങനെ ഒട്ടനവധി നല്ല വസ്തുക്കളൊക്കെ ഉണ്ട്. അതൊക്കെ സ്വീകരിക്കുന്നത് സ്വർഗവാസികളും ദേവന്മാരും ഒക്കെയാണ്. അതിൽ നിന്നും പൊങ്ങി വരുന്നത് വാരുണി, അതായത് മദ്യം. അത് ഉടനെ അസുരന്മാർ സ്വീകരിക്കുകയാണ്. പിന്നെ അവർക്ക് വേറൊന്നും വേണ്ട, അത് മാത്രമേ വേണ്ടൂ, വേറൊന്നിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ പിന്നീട് അവസാനമാണ് കാളകൂട വിഷം പൊങ്ങി വരുന്നതും ശ്രീ പരമേശ്വരൻ അത് പാനം ചെയ്യുന്നതും ശ്രീ പരമേശ്വരൻ പാനം ചെയ്ത് തൻ്റെ തപശക്തിയാൽ തൻ്റെ കണ്ഠത്തിൽ ലയിപ്പിക്കുന്നതും. ശ്രീ പരമേശ്വരൻ എന്ന് പറയുന്നത് എന്താണ്, ആദ്യ ഗുരുവാണ്. സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരു പരമ്പര, അങ്ങനെയാണ് സാധാരണ നമ്മൾ പറയുകയാണ്. ഇതാണ് ദക്ഷിണാമൂർത്തി സദാശിവൻ ശ്രീ പരമേശ്വരനാണ് ലോകത്തിലെ തന്നെ ആദ്യ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ഈ ആദ്യ ഗുരുവായിട്ടുള്ള ശ്രീ പരമേശ്വരൻ ഈ വിഷം പാനം ചെയ്ത് സമൂഹത്തിന് നല്ലത് വരുത്തി തൻ്റെ കണ്ഠത്തിൽ ലയിപ്പിച്ചു. അതാണ് ശിവരാത്രി. ഇവിടെ നമ്മൾ നോക്കുക, ഇവിടെ പാലാഴി മഥനം നടക്കുന്നത് എവിടെയാണ്? അത് ബ്രഹ്മാണ്ടത്തിലാണ്. ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് എല്ലാ യൂഥങ്ങളും കൂടിയതാണ് ബ്രഹ്മാണ്ടം. അതായത് പ്രപഞ്ചം തന്നെയാണ്. യൂഥം എന്ന് പറയുന്നത് നമ്മൾ അറിയാം, സൗരയൂഥം നമ്മൾ പഠിച്ചിട്ടുണ്ട്. സൂര്യന് ചുറ്റും സഞ്ചരിക്കുന്ന ഒമ്പത് ഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ പഠി പഠിച്ചിട്ടുണ്ട്. അതിലൊരു ഗ്രഹം ഈ അടുത്ത കാലത്ത് എന്താണ് കാണാതായി. കാണാതായെന്ന് വെച്ചാൽ ഗ്രഹം ഇല്ലാതായി എന്നല്ല, അതായത് അതുവരെ ഗ്രഹങ്ങളെ കണ്ടിരുന്നു, ഈ ഒമ്പതെണ്ണത്തിനെയാണ് കണ്ടുപിടിച്ചിരുന്നത്.
അപ്പോൾ അതിനെ ഒന്നിനെ ഇപ്പൊ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല, ശാസ്ത്രജ്ഞന്മാർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ അടുത്ത് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു വാർത്ത ഒരു പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ശ്രദ്ധിച്ചിരിക്കാനും വഴിയില്ല. കാരണം ഈ സെൻസേഷൻ ന്യൂസ് അല്ലാത്തത് കൊണ്ട് വലിയ രീതിയിൽ അത് കാണില്ല, ചെറിയ രീതിയിലേ കാണും. ഒരു ഏഴ് ഗ്രഹങ്ങൾ കൂടി കണ്ടുപിടിക്കപ്പെട്ടു എന്നത്, ഭൂമിയോളം പോകുന്ന ഏഴ് ഗ്രഹങ്ങൾ കൂടി കണ്ടുപിടിക്കപ്പെട്ട വാർത്ത ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപേ ന്യൂസിലൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ ഒമ്പത് പതിനാറായി ഒന്നിന്ന് കാണാതായി, ബാക്കി എന്താ പതിനഞ്ച് ഗ്രഹങ്ങളോളം ഇപ്പൊ കണ്ടുപിടിച്ചതുണ്ട്. അതിന്റെ അർത്ഥം ഈ പതിനഞ്ച് ഗ്രഹങ്ങളും സൂര്യന് മാത്രമാണ് ഈ പ്രപഞ്ചത്തിലുള്ളത് എന്നല്ല, കണ്ടുപിടിക്കാത്ത ഒരുപാട് ഗ്രഹങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഒരുപാട് യൂഥങ്ങൾ കൂടിയതാണ് എന്താണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്, ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് അതാണ്. ഭൂമിയോളം തന്നെ പോകുന്ന ഏഴ് ഗ്രഹങ്ങളാണ് ആ ഈ അടുത്ത കാലത്ത് കണ്ടുപിടിക്കപ്പെട്ടത് എന്നാണ് ന്യൂസിലുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് ഗ്രഹങ്ങൾ കൂടി, യൂഥങ്ങൾ കൂടിയ വലിയ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിലാണ് ഈ പാലാഴി മഥനം നടക്കുന്നത്. ആ പാലാഴിയിൽ നിന്നാണ് പല വസ്തുക്കളും പൊങ്ങി വരുന്നത്. ഇതാണ് നമ്മൾ പുരാണ കഥയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. അപ്പൊ ഇതേ സമയം തന്നെ നോക്കുക, നമ്മൾ എന്താണ് ഇതിന്റെ ഒരു ആത്മീയ വശം നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, ഈ മഥനം നടക്കുന്നത് പിണ്ടാണ്ടം. പിണ്ടാണ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം. പിണ്ടാണ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം. പിണ്ട പിണ്ടതൈലം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ശരീരത്തിൽ പരട്ടാനുള്ള തൈലം. അപ്പോൾ സംസ്കൃത വാക്ക് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. പിണ്ടാണ്ടം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ശരീരത്തിനെയാണ്. ഇവിടെ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിനെയാണ്. പ്രപഞ്ചത്തിൽ നടക്കുന്ന പാലാഴി മഥനത്തിൽ നിന്നാണ് ഈ വസ്തുക്കളൊക്കെ പൊങ്ങി വന്നത്. ഇതേ നല്ലതും ചീത്തയുമായിട്ടുള്ള വസ്തുക്കൾ പൊങ്ങി വന്നത്. അവസാനമാണ് കാളകൂട വിഷം വരുന്നത്, അവസാനമാണ് അമൃതം വരുന്നത്. ഇതേപോലെ നമ്മുടെ പിണ്ടാണ്ടത്തിൽ നടക്കുന്ന പാലാഴി മഥനത്തിൽ നമ്മുടെ ചിന്തകളിൽ പല വസ്തുക്കളും പല ചിന്തകളും പൊങ്ങി വരും. ഇതിൽ നിന്ന് നല്ല ചിന്തകൾ സമൂഹത്തിലേക്ക് കൊടുക്കണമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം അതിൽ നിന്ന് ഉയർന്നു വന്ന പല നല്ല വസ്തുക്കളും സ്വർഗവാസികളും മറ്റ് സമൂഹവാസികളൊക്കെ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഈ നല്ല വസ്തുക്കൾ മുഴുവൻ, നല്ല ചിന്തകൾ മുഴുവൻ സമൂഹത്തിലേക്ക് പോകണം. അപ്പോഴാണ് നല്ല സമൂഹം ഉണ്ടാകുന്നത്, നല്ല രാഷ്ട്രം ഉണ്ടാകുന്നത്, നല്ല ലോകം ഉണ്ടാകുന്നത് ആ സമയത്താണ്. അതേപോലെ തന്നെ മോശം വസ്തുക്കൾ വരികയാണെങ്കിൽ അത് നമ്മൾ സമൂഹത്തിലേക്ക് പ്രസരിക്കാതെ നോക്കണം. അത് ഇവിടെ എന്താണ്, ഇവിടെ അവസാനം കാളകൂട വിഷം വന്ന സമയത്ത് അത് സമൂഹത്തിലേക്ക് പ്രസരിക്കാതെ തൻ്റെ കണ്ടത്തിൽ ലയിപ്പിക്കുകയാണ് ധ്യാന നിമഗ്നനായിട്ടുള്ള തപസ്വിയായിട്ടുള്ള ആദ്യ ഗുരുവായിട്ടുള്ള ശ്രീ പരമേശ്വരൻ ചെയ്യുന്നത്. അത് സമൂഹ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇത് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ആത്മീയ തത്വമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതേ സമയത്ത് തന്നെ നമുക്ക് നോക്കുക, ശിവരാത്രി. ശിവരാത്രി നമ്മൾ എങ്ങനെയാണ് ആഘോഷിക്കുക? അതൊരു വലിയൊരു ആഘോഷമല്ല, മറിച്ച് അത് ആചരണമാണ്. അത് വ്രതത്തിന്റെ ദിനമാണ്. എന്തിനാണ് ഈ വ്രതം നിൽക്കുന്നത്? അതായത് വ്രതം നിൽക്കുന്നത് സമൂഹത്തിന് വേണ്ടിയാണ്, വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്, സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ വ്രതം നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു വസ്തുത എന്താണ്? അതായത് അന്നത്തെ ദിവസം ഈ ശിവരാത്രി വരുന്നത് നമ്മൾ എന്താണ്, അതൊരു ജ്യോതിഷപ്രകാരം എല്ലാ വർഷവും, അതായത് നമുക്ക് കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ദിനത്തിലാണ് വരിക, അമാവാസിയുമായിട്ട് തൊട്ടടുത്ത ദിനത്തിലാണ് വരിക. അപ്പോൾ നമ്മുടെ ഈ ഗ്രഹങ്ങളൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അത് എല്ലാ ദിവസവും ഒരേപോലെ ചെറിയൊരു ഗ്രാവിറ്റിയിൽ ഉള്ള ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുന്നൊരു പ്രത്യേക ദിനമാണ് ശിവരാത്രിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ശിവരാത്രി എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരു ദിവസം മാത്രമല്ല, എല്ലാ മാസവും ശിവരാത്രിയുണ്ട്. ഈ ഒരു വർഷത്തിൽ ഒരു ദിവസം വരുന്നത് മഹാശിവരാത്രിയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന പ്രത്യേക ദിനത്തിൽ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ഇല്ലെങ്കിൽ പ്രപഞ്ചത്തിലുണ്ടാകുന്ന പ്രത്യേകത കൊണ്ട് തന്നെ അന്ന് അന്തരീക്ഷത്തിൽ വിഷാംശം കൂടുതലായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നമ്മളെന്താണ് കൂടുതലായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി പാടില്ല. ഒന്നുകിൽ ഉപവാസം പൂർണ്ണമായിട്ടിരിക്കും, ഒരു ഭക്ഷണം കഴിക്കാതെ ഉപവാസം ഇരിക്കുക. അതായത് നമ്മൾ എന്നും കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷാംശം ഉണ്ടാവും, എന്നും കഴിക്കുന്ന ഭക്ഷണത്തിൽ അല്പതോതിലെങ്കിലും വിഷാംശം ഉണ്ടാവും. പക്ഷെ നമ്മുടെ ശരീരം അതുമായിട്ട് പൊരുത്തപ്പെട്ടത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല. ചില ചില ദിവസങ്ങളിൽ ചില ഭക്ഷണ പദാർത്ഥങ്ങളിൽ വിഷാംശം കൂടുതലായിരിക്കും, ചിലതിൽ കുറവായിരിക്കും. പക്ഷെ അത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ട് ഭവിക്കുന്നില്ല. പക്ഷെ എങ്കിലും ഈ പ്രത്യേക ദിനത്തിൽ വിഷാംശം കൂടുതലാകണ്ട. വിഷാംശം കൂടുതലെന്ന് വെച്ചാൽ നമ്മൾ എന്താണ് മരണപ്പെട്ടു പോവുകയൊന്നുമില്ല. പക്ഷെ ഭക്ഷണത്തിൽ വിഷാംശം കൂടുതലുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അന്നത്തെ ദിവസം ഉപവാസം ഇരിക്കുകയാണ് ചെയ്യുന്നത്, കൂടുതലായിട്ടൊന്നും കഴിക്കുന്നില്ല. ഇനി ഉപവാസം ഇരിക്കാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും എന്താ വെള്ളം കുടിച്ചിട്ട് വ്രതം നോക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും പഴമോ എന്തെങ്കിലും കഴിച്ച് അങ്ങനെ വ്രതം നോക്കാം. അങ്ങനെ ഈ പല രീതിയിലായിട്ട് നമുക്ക് വ്രതം നോക്കാൻ വേണ്ടി സാധിക്കും. അത് കഠിന വ്രതം നോക്കാം, അതുപോലെ തന്നെ വെള്ളം കുടിച്ചുകൊണ്ട് നമുക്ക് ഉപവസിക്കാം, ഏത് രീതിയിലും. പക്ഷെ അന്ന് മുഴുവൻ എന്താണ്, അന്ന് മുഴുവൻ നമ്മൾ ദൈവിക ചിന്തയായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് എന്നാണ് പറഞ്ഞത്. ശിവപഞ്ചാക്ഷരി നാമം ജപിക്കാം, അല്ലെങ്കിൽ ശിവ സഹസ്രനാമം ജപിക്കാം. അങ്ങനെയുള്ള പല ശിവനെ പൂജിച്ചുകൊണ്ട്, അതായത് ശ്രീ പരമേശ്വരനെ പൂജിച്ചുകൊണ്ട് അന്നത്തെ ദിനം നമ്മൾ കടന്നു പോകണമെന്നാണ് പണ്ട് പൂർവികന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്, ഈ ആചരണത്തിന്റെ ഭാഗമാണ് നമുക്ക് ശിവരാത്രി വ്രതവുമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതാണ്. അപ്പോൾ നമ്മൾ ഈ വ്രതം ആഘോഷിക്കുന്ന സമയത്ത്, ഈ വ്രതം ആഘോഷിക്കുന്നത് അതായത് ശ്രീ പരമേശ്വരന് വേണ്ടി എല്ലാവരും ഉറക്കം ഒളിച്ചിരുന്ന് ശ്രീ പരമേശ്വരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നോക്കിയ ദിനമെന്നല്ല, ശ്രീ പരമേശ്വരൻ ലോകത്തിന് വേണ്ടി, ലോകരക്ഷയ്ക്കായിട്ട് കാളകൂട വിഷം തന്നിലേക്ക് പാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് തൻ്റെ ശരീരത്തെ തന്നെ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഭഗവാനെ ഉറക്കമൊളിച്ചിരുന്ന് നമ്മൾ രക്ഷിക്കേണ്ട ആവശ്യമില്ല, ഭഗവാൻ തന്നെയാണ് ലോകം മുഴുവൻ രക്ഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള, അതായത് സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. കാരണം വ്യക്തി നന്നാവുന്ന സമയത്താണ് കുടുംബം നന്നാവുക, അതിലൂടെയാണ് സമൂഹം നന്നാവുക, അതിലൂടെയാണ് രാഷ്ട്രം നന്നാവുക, അതിലൂടെയാണ് ലോകം നന്നാവുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ ഓരോ വ്യക്തിയും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് അത് ആ വ്യക്തിയുടെ ഗുണം, വ്യക്തിക്കാണ് ഗുണമുണ്ടാകുന്നത്, സമൂഹത്തിനാണ് ഗുണമുണ്ടാകുന്നത്, ലോകത്തിന് തന്നെ ഗുണമുണ്ടാകുന്നു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ഏത് ഉത്സവങ്ങളും സമൂഹത്തിന് നന്മ പകരുന്ന സന്ദേശമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ സന്ദേശം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്.
ശ്രീ പരമേശ്വരന്റെ ചിത്രം നമ്മൾ ശ്രദ്ധിച്ചില്ലേ? അതായത് ശ്രീ പരമേശ്വരൻ ധ്യാന നിമഗ്നനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇവിടെ നെറ്റിയിലൊരു ചന്ദ്രക്കല നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ചന്ദ്രക്കല നോക്കിയേ, വളരെ നേരിയ ഒരു ചന്ദ്രക്കലയാണുള്ളത്. വലിയ പൂർണ്ണചന്ദ്രനൊക്കെ വേണമെങ്കിൽ ശ്രീ പരമേശ്വരന് വെക്കാൻ വേണ്ടി സാധിക്കും. കാരണം പാലാഴി മദനത്തിൽ നിന്ന് ആണല്ലോ ചന്ദ്രൻ വരുന്നത്. ആ ചന്ദ്രൻ ആകാശമാണല്ലോ സ്വീകരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ ചന്ദ്രനെയൊക്കെ വെക്കാൻ സാധിക്കും. പക്ഷെ ശ്രീ പരമേശ്വരന്റെ ആ ശിരസിലുള്ള ചന്ദ്രക്കല എന്ന് പറയുന്നത് അമാവാസി കഴിഞ്ഞ് ആദ്യം നമ്മൾ കാണുന്ന ചന്ദ്രക്കലയാണ്. അതായത് സൂര്യപ്രകാശം ആ ചന്ദ്രനിൽ തട്ടുന്ന ആദ്യ പ്രകാശമാണത്, അത് തട്ടുന്നതാണ്. ഇത് ശരിക്കെന്താണ്, ഇത് ധ്യാനത്തിലിരിക്കുന്ന ഒരാൾക്ക് ജ്ഞാനം കിട്ടി, അതായത് വിദ്യയുടെ ഒരു ലക്ഷണമായിട്ടാണ്. ഈ വിദ്യ എന്താണ്, അറിവുണ്ടാകണം നമ്മൾക്ക്. എന്താണ് വിദ്യയാണ്, വിദ്യാസമ്പന്നരാകണം. അങ്ങനെ വിദ്യയാണ് എപ്പോഴും ഒരു ഏതാ ഏതായാലും എന്താണ് ഒരു മനുഷ്യരാശിയാണെങ്കിലും ഒക്കെ മുന്നോട്ട് നയിക്കുന്നത്, ലോകത്തെ തന്നെ മുന്നോട്ട് നയിക്കുന്നത് ഈ വിദ്യയാണ്. അപ്പോൾ ആ വിദ്യയുടെ ഒരു പ്രതീകമായിട്ടാണ് അവിടെ, ജ്ഞാനത്തിന്റെ പ്രതീകമായിട്ടാണ് ആ ആദ്യ സൂര്യപ്രകാശം തട്ടിയിട്ടുള്ള ആ ചന്ദ്രക്കല ശ്രീ പരമേശ്വരന്റെ, യോഗിയായിട്ടുള്ള ധ്യാനത്തിലിരിക്കുന്ന ശ്രീ പരമേശ്വരന്റെ നെറ്റിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് അവിടെ നമുക്കത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ശിവരാത്രി വ്രതം നോൽക്കുന്നവർ ശരിക്കും എന്താണ്, സന്ധ്യക്കുള്ള ദീപാരാധന കാണണമെന്നാണ് പറയുന്നത്. അത് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് ദീപാരാധന കാണണമെന്നാണ് പറയുന്നത്. ഇനി അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ, അടുത്ത് ക്ഷേത്രമൊന്നുമില്ല എങ്കിൽ വീട്ടിൽ തന്നെ എന്താണ് കർപ്പൂരം കത്തിച്ച് ദീപാരാധന ചെയ്താലും മതിയോ, പഞ്ചാക്ഷ പഞ്ചാക്ഷരി മന്ത്രവും ജപിച്ച് ദീപാരാധന ചെയ്താലും മതി. അപ്പോൾ എന്താണ്, അത് വ്രതത്തിന്റെ ഒരു ഭാഗമാണ് ദീപാരാധന കാണുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ശിവരാത്രി വ്രതം ആചരിക്കുന്ന, ശിവരാത്രി ആഘോഷിക്കുന്ന എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ.